നല്ല തേങ്ങാപ്പാലിൽ വേവിച്ചെടുത്ത കർക്കിടകത്തിലെ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു മരുന്ന് കഞ്ഞിയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു 10-25 പേർക്ക് കഴിക്കാനുള്ള ഒരു ക്വാണ്ടിറ്റിയിലാണ് ഞാനിതിവിടെ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മെഷർമെൻറ്റും കണക്കും കാര്യങ്ങളൊന്നും ഞാൻ ക്ലിയറായിട്ട് പറയുന്നില്ല. ഇതിൽ ഞാൻ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ചേർക്കുന്നതെന്നുള്ളത് മാത്രമാണ് ഞാനിതിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഞവരരിയാണ്. കൂടെ തന്നെ കുറച്ച് ഉലുവയും ആശാളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇത് ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷമാണ് സോക്ക് ചെയ്തിട്ടുള്ളത്. അത് നമ്മളൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി എടുത്തിട്ടുള്ളത് ചെറുപയറാണ്. ചെറുപയറും ഇതേപോലെ തന്നെ ഓവർനൈറ്റ് സോക്ക് ചെയ്യാൻ വെച്ചതാണ്. ചെറുപയറും അതേപോലെ തന്നെ നമ്മൾ ഉണക്കലരി എടുത്തിട്ടുണ്ട്. ഇനി ഇട്ട് കൊടുക്കുന്നത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചെറിയ ജീരകം കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 3-4 വിസിൽ വരുന്നത് വരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ കുക്കറിനനുസരിച്ചിട്ടാണ് നമ്മളുടെ വേവ് നിശ്ചയിക്കേണ്ടത്. ഇതിപ്പോൾ എൻ്റെ കുക്കറിൽ ഒരു 4 വിസിൽ വരുമ്പോഴത്തേക്കും ഇത് വെന്ത് കിട്ടും. അപ്പോൾ ഇതാ 4 വിസിൽ വന്നപ്പോൾ ഞാൻ ഓഫ് ചെയ്തു. കംപ്ലീറ്റ് എയറും പോയതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അരിയും എല്ലാം നന്നായിട്ട് കൂടെ ഇട്ട് എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനി ഞാനിതൊട്ടൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഒപ്പം തന്നെ 2 നാളികേരത്തിൽ നിന്ന് എടുത്ത രണ്ടാം പാലാണ് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് വെന്ത് വറ്റി വരണം. അപ്പോൾ പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അയമോദകവും ചതുപ്പയും കൂടെ പൊടിച്ച പൗഡറാണ് കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് പൊടിക്കാതെ അങ്ങനെ തന്നെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പക്ഷേ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു ടേസ്റ്റ് നമുക്ക് അത്രയ്ക്ക് വലിയ ഇതായിട്ട് തോന്നില്ല. ഒരു പൊള്ളൽ പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ അതുകൊണ്ട് ഇതേപോലെ പൗഡറാക്കിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വന്നപ്പോഴത്തേക്കും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ, കട്ടി തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വിടണ്ട. നന്നായിട്ടൊന്ന് ചൂടായി പതഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഔഷധക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണോ നിങ്ങൾ മരുന്ന് കഞ്ഞി ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. പച്ചമരുന്നുകൾ ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്തിട്ട് നമുക്ക് കഞ്ഞി ഉണ്ടാക്കാം. പക്ഷേ അതൊന്നും ഇപ്പോൾ എനിക്ക് പോസിബിൾ അല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ കഞ്ഞി ഉണ്ടാക്കുന്നത് കേട്ടോ.